ഹരേ കൃഷ്ണ. തോറ്റുപോവുമോ എന്നതിലല്ല, വിജയിച്ചു പോവുമോ എന്നോർത്താണ് നമുക്ക് ചുറ്റുമുള്ളവർ നമ്മെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടാറുള്ളത്. ജയത്തിന്റെ ആവേശം ജയിക്കുന്നതോടെ അവസാനിക്കും. തോൽവിയുടെ ആഘാതം ജയിക്കുന്നത് വരെ നിലനിൽക്കും. തോൽവി തോൽക്കുന്നവരുടെ മാത്രം കുറ്റമാകില്ല. നിരുത്തരവാദിത്വം കൊണ്ടുള്ള തോൽവികളെ അംഗീകരിക്കുവാൻ കഴിയില്ലെങ്കിലും വെല്ലുവിളികൾക്ക് മുന്നിലും അപരിചിതത്വം മൂലം ഉണ്ടാകുന്ന പരാജയങ്ങളെ അർഹിക്കുന്ന ബഹുമാനത്തോടെ കാണാനാകും. എല്ലാവരും തോൽക്കുന്നത് കഴിവുകേട് കൊണ്ടല്ല, ചിലർ തോറ്റു കൊടുക്കുന്നതാണ് തന്നേക്കാൾ അർഹതയുള്ളവർ ജയിക്കുന്നത് കാണുവാൻ, തോൽവിയിൽ നിന്ന് സ്വയം പഠിക്കുവാൻ. മറ്റൊരാളെ തോൽപ്പിക്കുമ്പോഴാണ് വിജയിക്കുന്നതെന്ന് പഠിപ്പിക്കുന്നവർക്കിടയിൽ സ്വയം തോറ്റുകൊടുത്തും മറ്റുള്ളവരെ ജയിക്കാൻ അനുവദിച്ചും വിജയപാഠം പങ്കുവെക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. ഹരേ കൃഷ്ണ.